Dubai palace soccer league season 2-ന്റെ ലോഗോ പ്രകാശനം നടന്നു. കാസർഗോഡ് MLA N A Nellikunnu ലോഗോ പ്രകാശനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Kick out drugs, only football എന്ന സന്ദേശവുമായി സോക്കർ ക്ലബ്ബ് വിദ്യാനഗർ സംഘടിപ്പിക്കുന്ന Dubai palace soccer league season 2-വിന്റെ ലോഗോ പ്രകാശനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കാസർഗോഡ് MLA N A Nellikunnu ലോഗോ പ്രകാശനം നിർവഹിച്ചു.
സോക്കർ ക്ലബ്ബ് വിദ്യാനഗർ സംഘടിപ്പിക്കുന്ന സോക്കർ ലീഗ് സീസൺ 2, ഇതിന് എല്ലാവിധ സഹായ സഹകരണവും നൽകുന്നത് ദുബൈ പാലസാണ്. ഇത് നമ്മുടെ യുവതലമുറകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് പുതിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഇത് നാട്ടിലെ മുഴുവൻ ക്ലബ്ബുകളും മാതൃകയാക്കേണ്ട ഒരു പരിപാടിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, ഇതിന്റെ സ്ലോഗൻ തന്നെ "Kick out drugs, only football" എന്നതാണ്. അപ്പോൾ മയക്കുമരുന്നാണ് ഇന്ന് നമ്മുടെ യുവതലമുറയുടെ ലഹരി. ആ ലഹരിയിൽ നിന്ന് മുക്തമായി ഫുട്ബോൾ ലഹരിയായി കണക്കിലെടുത്ത് എല്ലാവരും ഫുട്ബോളിലേക്ക് മടങ്ങണം എന്നതാണ് ഈ സോക്കർ ക്ലബ് വിദ്യാനഗർ നമ്മുടെ നാടിന് നൽകുന്ന സന്ദേശം. ഈ സന്ദേശം നെഞ്ചോട് ചേർത്ത് വെക്കാൻ എല്ലാവരും മുന്നോട്ട് വന്നാൽ നമ്മുടെ നാട് രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒരു മഹത്തായ സംരംഭത്തിന് മുതിർന്ന സോക്കർ ക്ലബ് വിദ്യാനഗറിനെ കാസർകോട്ടെ മുഴുവൻ പൗരാവലിക്ക് വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ സോക്കർ ലീഗ് ഒരു വലിയ വിജയമാകട്ടെ. വരാനിരിക്കുന്ന നാളുകളിൽ നമ്മുടെ കാസർഗോഡിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന വലിയൊരു മാറ്റം ഇത് ഉണ്ടാക്കട്ടെ. നമ്മുടെ തലമുറയ്ക്ക് പുതിയ ഒരു ആവേശം, പുതിയൊരു ചൈതന്യം ഈ സോക്കർ ലീഗിൽ നിന്ന് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ലഹരിയെ പുറത്താക്കി ഫുട്ബോളിലേക്ക് മടങ്ങുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന സോക്കർ ക്ലബിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ പ്രകാശന ചടങ്ങിൽ MLA N A Nellikunnu അഭിനന്ദിച്ചു. ചടങ്ങിൽ സോക്കർ ക്ലബ്ബ് ഭാരവാഹികളായ മുർഷിദ് സാം, ഷായിഫ് അണങ്കൂർ, നൌഷാദ് പട്ടു, മുസ്തഫ അണങ്കൂർ എന്നിവർ പങ്കെടുത്തു. നവംബർ 15, 16 തീയതികളിൽ ഉളിയത്തടുക്ക ഗ്രീൻഫീൽഡിലാണ് സോക്കർ ലീഗ് പോരാട്ടങ്ങൾ നടക്കുക. ആറ് ടീമുകളാണ് ലീഗിൽ മാറ്റുരയ്ക്കുക. വിദ്യാനഗർ ചാലയിൽ പ്രവർത്തനമാരംഭിക്കുന്ന ദുബായ് പാലസ് MD Haris ദുബായാണ് ലീഗിന്റെ പ്രധാന സ്പോൺസർ. ഷാഹു അണങ്കൂരാണ് supporting sponsor. News bureau, Kasaragod.